കണ്ടേ, നമ്മുടെ പുതിയ ശരീരം അനങ്ങാതെ നമുക്ക് വിറവെടുക്കാം കണ്ടോ. ഹൈഡ്രോളിക് സിസ്റ്റം വന്നതുകൊണ്ട് കണ്ടോ, ഒരു മണിക്കൂറിന് 800 രൂപയാണ്. നമ്മളെ എത്ര കിലോമീറ്റർ ചുറ്റുള്ളവരൊക്കെ അവർ പോകുന്നു. ആ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ഇങ്ങനെ നമ്മൾ 3 ജില്ലകളിലും ആലപ്പുഴ ജില്ലയിലും വേണമെങ്കിൽ പോകും. നമുക്ക് വിളിക്കുന്നതനുസരിച്ച് അതിന്റെ ഒരു മണിക്കൂറിന് 800 രൂപയാണ് വർക്ക് ചെയ്യുന്നതിന്. 2 അടി നമ്മളെ
നമ്മുടെ വിറക് നീളം, നമുക്ക് വിറകിന് നീളം എത്ര വെച്ചാൽ അത് പീസ് കട്ട് ചെയ്യണം.
ആ പീസ് കട്ട് ചെയ്തിട്ടാൽ മാത്രമേ ഇത് വിറവ് കീറി തരത്തുള്ളൂ കേട്ടോ. പീസ് അവർ വിറവ് കട്ട് ചെയ്യത്തില്ല. ഉണ്ടോ? വളരെ
അല്ല, അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ പീസാ കട്ട് ചെയ്യും.
ആ അത് സാധനങ്ങളല്ലയോ? ഓക്കെ,
കോടാലിയാണ്
അതെ.
ഇത്. രമേശ് എന്താ പറഞ്ഞേ?
ആ അല്ല, പക്ഷേ പുല്ല് വെട്ടുന്ന മിഷൻ വാങ്ങിച്ചു.
മേടിച്ചാ വാടക കൊടുക്കാനാ?
ആ,
ഉണ്ടോ? ആ ഒരു വന്നോണ്ട് ഇവിടെ എല്ലാം അടിക്കാൻ
നമ്മൾ എവിടെ വിളിച്ചാലും പോകും. ഏത് ജില്ലയിലും,
ഏത് ആയൂരോ കിളിമാനൂരോ എവിടെ.
ഏത് ജില്ലയിൽ വിളിച്ചാലും.
ദൂരെ പോകാൻ ദൂരെ സാധനം വേണം.
ആ, ഇപ്പൊ ഇവിടെ വരുന്നവരുണ്ട്.
ആ ആ
നമ്മളിപ്പോ ദൂരെ എന്ന് പറഞ്ഞാലേ
ദൂരം പോകാതെ സാധനം വേണം. അല്ല ഇച്ചിരിക്ക് പോയിട്ട്
ആ അതെ അതെ അതെ
അത് പ്രയോജനമില്ല.
നമ്മുടെ പെട്രോൾ കാണിക്കാൻ.
അതെ.
മനസ്സിലായി.
മണിക്കൂറിന് 800 രൂപ അല്ലേ?
ആ, മണിക്കൂറിന് 800 രൂപ.
എനിക്ക് ചാക്കിട്ട് അതിനകത്ത്
കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച്
ആ, ഒരു 750 രൂപയ്ക്ക് നമ്മൾ അടിച്ചു കൊടുക്കും. അതൊന്നും വിഷയമല്ല.
അടിച്ചു കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല. വണ്ടി വാടക പ്രത്യേകമില്ല നമുക്ക്.
അമ്പലത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ വേറെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും.
ആ, അമ്പലങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും,
നിങ്ങളെ പോയി സഹായിച്ചത്.
അമ്പലത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ പിന്നെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഫ്രീ ആയിട്ട് 500 രൂപ നമ്മളെല്ലാം അമ്പലത്തിൽ ചെയ്യുന്ന ചേച്ചി.
ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ചെയ്യും. ആ ആ
പിന്നെ എനിക്ക് ഒരാൾക്ക് മധുരം വേണം, എനിക്ക് ശകലം മധുരം കുറച്ച് മതി.
ആ മാറ്റണം.
എനിക്ക് ചായ താണ്ടെ തരുവാ, ഇത്രയും മതി, അര ഗ്ലാസ് മതി.
ആ മൊബൈൽ നമ്പർ പറയണ.
ഇച്ചിരി വെള്ളം തരണ ചേച്ചി കുടിക്ക്.
95 67.
കുടിക്കാൻ വെള്ളം കൂടെ
ആ, 95 67 027 466.
95 67 027 466.
ആ,
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരും. പക്ഷേ ആ സാധനം കൊടുക്കണം. സാധനം ഇതുണ്ടോ നീളം?
സാധനം മീൻസ് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ദൂരെ ആണെങ്കിൽ എന്നുള്ള കാര്യമാണ്.
ഒരു 3-4 മണിക്കൂറത്തെ ഇല്ലെങ്കിൽ പറ്റുമോ?
ആ ആ
നമ്മളിപ്പോ ഒരു 30 കിലോമീറ്റർ ഓടുക, ഒരു 30 കിലോമീറ്റർ ഓടി നമ്മൾ പോയിട്ട് വരുമ്പോൾ 60 കിലോമീറ്റർ ഓടി വരുമ്പോൾ 1000 രൂപയുടെ എണ്ണ വേണം. അല്ലെങ്കിൽ പോട്ടെ 40 കിലോമീറ്റർ 1000 രൂപയുടെ എണ്ണ വേണം.
ആവും. ആ എണ്ണയോ?
നമുക്ക് ആ ഒരു അടിക്ക് ഒരു മണിക്കൂറൊക്കെ എക്സ്ട്രാ കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ 1000 രൂപ മുടക്കി നമ്മളിപ്പോ 2 മണിക്കൂർ പോയി ചെയ്താൽ നമുക്ക് അതിനകത്ത് ഒരു ലാഭവും ഇല്ല.
അതെ, ഇല്ല, അതെ അതെ
എട്ടോട്ടം പറഞ്ഞാൽ 1600 പോയിട്ട് 800 രൂപ അതിനകത്ത് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതെ അതെ അതെ. ഡീസൽ കാശും എല്ലാം പോണ്ടേ?
ആ, അത് നമുക്ക് പിന്നെ ശമ്പളം എടുക്കാൻ കാണത്തില്ല.
അതെ അതെ അതെ.
അങ്ങനെ
സാധനം ദൂരോട്ട് പോകുമ്പോൾ സാധനം വേണം, അതേ ഉള്ളൂ. ഇതിന്
ആ, ദൂരോട്ട് പോകുമ്പോ ഒരു ചിലപ്പോ നമ്മളിപ്പോ ദൂരെ എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് പോകുമ്പോ ഈ കൊല്ലത്തൊക്കെ ഞങ്ങൾ പോവാണെങ്കിൽ അവിടെ വെച്ചാൽ 4 മണിക്കൂർ 5 മണിക്കൂർ പണി കാണും.
പണി വേണം
അവിടെ കൂടുതലും ഈ വിറവ് കച്ചവടക്കാരും കാര്യങ്ങളാണ്.
ചെയ്യുന്ന കമ്പനി, ആ കച്ചവടക്കാർക്ക്. ആന്നാണ്.
അവിടെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ തുരുതുരേ വീട്ടിലടിക്കാൻ പറ്റും.
ആ സമയത്ത് ആ ആ അതെ അതെ, ആ പറഞ്ഞു പറഞ്ഞു, അതെ അതെ,
ആ ശരിയാ, മനസ്സിലായി. ഇപ്പൊ ഇന്നലെ ഇപ്പൊ നമ്മളിപ്പോ അവിടെ ഒരു വീട്ടിൽ വന്നില്ലേ, ആ വീട്ടിൽ ചെയ്തു, ഇപ്പൊ ഈ വീട്ടിൽ ചെയ്തു, താഴെ ചേച്ചിക്ക് ഒരു 2 കഷ്ണം പറഞ്ഞു.
ആ അതെ,
അതിപ്പോ നമ്മളിപ്പോ 10 മിനിറ്റാന്ന് പറഞ്ഞാലും അവർക്ക് ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം. ആ ആ ആ, അതെ അതെ
നമ്മൾ ഒരു മണിക്കൂർ വേണമെന്നില്ല. നമ്മളിവിടെ നിൽക്കുക, താഴോട്ട് പോകുമ്പോൾ ആ ചേച്ചിക്ക് ഒരു 2 പേര് കഷ്ണമുണ്ട്.
ഉണ്ട്. അപ്പോൾ ആ പോകുന്ന ആ അടുത്തൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആ അത്രേ ഉള്ളൂ.
അതിപ്പോ എത്രയാണെന്ന് വെച്ചാൽ അത് മണിക്കൂറൊന്നുമില്ല. അതിപ്പോ എന്താ വെച്ചാൽ ചേച്ചി നമ്മൾ നോക്കും, നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ചില്ലറ മേടിക്കുമെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോ അതിനകത്ത് കണക്ക് പറഞ്ഞിട്ടുള്ള മേടിക്കും.
ഇത് നമുക്ക് ഇത് കണ്ടിച്ച് പീസാക്കിയിട്ടുണ്ടേ, അത് അങ്ങനെ
അല്ല, ഇത്രച്ചും പീസാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പണി എളുപ്പം എളുപ്പം ചെയ്ത് തീരാം.
പണി എളുപ്പം എളുപ്പം ചെയ്ത് തീർക്കും. ഓക്കെ, അല്ല നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ എങ്ങനെ
ചെറിയ വലിയ പീസൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത്
ആ വലിയ പീസ് നമ്മുടെ വീട്ടിലിപ്പോ വിറവിലുള്ള മേടിക്കുകയാണെങ്കിലും മുറിക്കുവാണെങ്കിലും മുറിപ്പുകാർ മുറിച്ചു തരും, വിറവിന്റെ രീതി മുറിച്ചു തരും.
വേറെ വിറവിനുള്ള പൈസ ആ ആ മുറിച്ച് തരും.
ഇന്നലെ പിന്നെ ഞങ്ങൾ അപ്പുറത്ത് വാള
പിന്നെ ഒരു ഏകദേശം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ നീളം ഉണ്ടെന്ന് വെച്ചോ, ഈ നീളമുള്ള സാധനം, ആ നീളമുള്ളൊരു കമ്പുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാം.
ആ ആ ആ ചെയ്യാൻ പറ്റും.
പക്ഷേ ഒരാളോടൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഒന്ന് പിടിച്ച് അത്രേ ഉള്ളൂ.
പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളൂടെ വേണ്ടി വരും. ഓക്കെ, thank you.
Madurai.
അപ്പോൾ നമുക്ക് സെറ്റാക്കാം.